State's of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. മേയറും എം എൽ എയും ബാലുശ്ശേരിയുടെ എം എൽ എയും തിരുവനന്തപുരത്തിൻ്റെ മേയറും സഹോദരനും ഒന്നിച്ച വന്ന car K S R T C bus തടഞ്ഞതിനെ തുടർന്ന് കേസെടുത്തു കേസെടുത്തിരിക്കുകയാണ്. കാസർഗോഡിൻ്റെ member of parliament M P അദ്ദേഹം എ എ റഹീം എന്ന രാജ്യസഭാ എം പിയുടെ വാദം ഇതുപോലൊരു മണ്ടൻ വേറെ ഇല്ലെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. എ എ റഹീം ആ, ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയത് ടിക്കറ്റ് എടുക്കാനാണ്. K S R T C ബസ്സിൽ എം എൽ എക്ക് ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാം. കൂടാതെ car K S R T C ബസ്സിനെ കാറ് തടഞ്ഞിട്ട് ടിക്കറ്റ് എടുക്കേണ്ട കാര്യം എന്താണ്? ഗുണ്ടകൾ ഗുണ്ടായിസം കാണിക്കുന്നതിന് എ എ റഹീം എന്ന് പറയുന്ന രാജ്യസഭ എം പി ആയിട്ടുള്ള ഒരു ഗുണ്ട ബാലുശ്ശേരിയുടെ എം എൽ എ ആയിട്ടുള്ള സച്ചിൻ ദേവ് എന്ന് പറയുന്ന ഗുണ്ടയെ സഹായിക്കുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്തിൻ്റെ മേയർ മേയർ ആരാണ്? അതും ഒരു ഗുണ്ട നേതാവ് എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. കാരണം ഇവരെല്ലാം ഗുണ്ടായിസം കാണിക്കുന്നത് അക്രമ രാഷ്ട്രീയമാണ്. കേരളത്തിൽ എൽ ഡി എഫിനെ, കമ്മ്യൂണിസ്റ്റിനെ, എസ് എഫ് ഐ കുട്ടിപ്പട്ടാളത്തെ, ഡിഫി എന്ന് പറയുന്ന ആ, യുവ നേതാക്കന്മാരെ, സി പി എം എന്ന് പറയുന്ന അക്രമ അക്രമ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ, ഇവരെയെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ടി പി ചന്ദ്രശേഖർ മരിച്ചിട്ട് പതിമൂന്ന് വർഷം തികയുന്നു. ടി പി ചന്ദ്രശേഖറിനെ കൊന്ന കൊല്ലാൻ വന്നവർ മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചു. ഇസ്ലാമിക വിരോധം എത്രത്തോളം പ്രയോജനപ്പെടുത്താം, ഇസ്ലാം മത വിശ്വാസികളെ എത്രത്തോളം പരിക്കേൽപ്പിക്കാം, ജന മനസ്സുകളിൽ മുസ്ലിങ്ങളോടുള്ള വെറുപ്പ് എത്രത്തോളം കൂടുതലുണ്ടാക്കി നമുക്ക് രക്ഷപ്പെടാം എന്നതാണ് സി പി എം പതിമൂന്ന് വർഷം കൊണ്ട് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് State's of INDIA Kerala ന്യൂസിന് മനസ്സിലാവുന്നു. എന്തായാലും ടി പി എന്ന് പറയുന്ന വലിയ മരം, ടി പി ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു സ്ട്രോങ് ലീഡറിനെ, പിണറായി വിജയനെ പോലുള്ള ആൾക്കാർ, ഇവരെല്ലാം ഗുണ്ടായിസത്തിലൂടെ അധികാരത്തിൽ വന്നതെന്നാണ് States of INDIA Kerala news മനസ്സിലാക്കുന്നത്. എന്തായാലും ബസ് തടഞ്ഞതിനെതിരെ, K S R T C ബസ്സിനെ തടഞ്ഞതിനെതിരെ ഇപ്പോൾ ബാലുശ്ശേരിയുടെ എം എൽ എ സച്ചിൻ ദേവിനെതിരെയും തിരുവനന്തപുരത്തിൻ്റെ മേയർ ആര്യ രാജേന്ദ്രനെതിരെയും കേസെടുത്തിരിക്കുകയാണ്. കോടതിയുടെ ഇടപെടൽ കൊണ്ട് സമ്മർദ്ദം മൂലം കേസെടുക്കേണ്ടി വന്നു ഇവിടത്തെ പോലീസിന്. ഇത്രയും ദിവസം ഇവിടുത്തെ പോലീസ് ഉറങ്ങുകയായിരുന്നോ എന്നാണ് State's of INDIA Kerala ന്യൂസിന് ചോദിക്കാനുള്ളത്. എന്തായാലും ഇതുപോലെ തന്നെയാണ് കർണാടകയിൽ ഇരുന്നൂറോളം സ്ത്രീകളെ ലൈംഗികമായി തോക്ക് ചൂണ്ടി വിരട്ടിക്കൊണ്ട് ലൈംഗികമായി ഉപയോഗിച്ചു. സഹികെട്ട് അവരുടെ ന്യൂസ് പുറത്തു വരികയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു സാഹചര്യം തന്നെ ഇവിടെ പറയുന്നു. ഇപ്പൊ യദു എന്ന് പറയുന്ന K S R T C ഡ്രൈവറും ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തിൻ്റെ മേയറും ഹസ്ബൻഡ് സച്ചിൻ ദേവും സഹോദരനും തമ്മിലുള്ള തർക്കത്തിൽ എന്തെങ്കിലും ഒരു രക്ഷ നേടാൻ വേണ്ടി DYFI, S F I, C P M, communist, L D F ഗുണ്ടകൾ അവർ പുതിയ കേസുമായിട്ട് യദുവിനെതിരെ ഇറങ്ങുകയാണ്. കൂടാതെ ഇപ്പോൾ യദുവിനെതിരെയുള്ള ഒരു പ്രധാന കാര്യം പറയുന്നത്, ഒരു മണിക്കൂറും പത്ത് മിനിറ്റോളം യദു ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു തെളിവുമില്ല, ആരോപണം മാത്രമാണെന്നാണ് State's of INDIA Kerala ന്യൂസിന് മനസ്സിലാവുന്നത്. കാരണം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവർ, അല്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ, അല്ലെങ്കിൽ തിരുവനന്തപുരം വരെ, തിരുവനന്തപുരം മുതൽ കോട്ടയം വഴി എറണാകുളം, അങ്ങനെ പല ലോങ് റൂട്ടിലും യാത്ര അവരുടെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്ത് അവർക്ക് ഫോണ് അൺലിമിറ്റഡ് ആണ്, പൈസയൊന്നും ആവൂല. ഇത് നമുക്ക് ഡാറ്റയ്ക്ക് വേണ്ടി ചാർജ് ചെയ്യുമ്പോൾ അൺ അൺലിമിറ്റഡ് കോള്, നൂറ് എസ് എം എസ്, അതുകൂടാതെ ഒരു ദിവസം എത്ര ജി ബി. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് വണ്ടി വണ്ടി നിർത്തി റെസ്റ്റ് കിട്ടുന്ന സമയത്ത് ഒരു സ്റ്റാൻഡിൽ അഞ്ച് മിനിറ്റ് ആൾക്കാർ കയറുന്ന സമയത്ത് അവർ സംസാരിക്കും. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാൻ അവർ ശ്രദ്ധിക്കുന്നില്ല. കാരണം അവർ അവരുടെ ഡ്യൂട്ടിയെ ശ്രദ്ധിക്കുന്നു. അത്രയും സൂക്ഷിച്ച് ഈ രണ്ട് വർഷത്തിനിടയിൽ താൽക്കാലിക ജോലി ചെയ്തിരുന്ന യദു ഏതെങ്കിലും രീതിയിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കി ഈ ഫോൺ ചെയ്യുന്നതിൻ്റെ കാരണത്താൽ എങ്കിൽ ഈ ആരോപണം നിലനിൽക്കുന്നതാണ്. ഇപ്പോൾ ഡിഫിയിലെ ഒരു നടി, ഡിഫി അല്ലെങ്കിൽ എസ് എഫ് ഐ അല്ലെങ്കിൽ communist L D F C P എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നടി വന്നിരിക്കുകയാണ്, എന്നെ എന്നോട് മോശമായി പെരുമാറി കേസെടുക്കണം എന്ന് പറഞ്ഞാൽ ഈ തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രൻ്റെയും ഇത് ഹസ്ബൻഡ് ബാലുശ്ശേരിയുടെ എം എൽ എ സച്ചിൻ ദേവിനെതിരെയുള്ള കേസ് അട്ടിമറിക്കാനുള്ള ഒരു നീക്കം അത് ജനങ്ങ മനസ്സിൽ നിന്ന് പോവുക. അടുത്തത് വര വരാൻ പോകുന്നത് ഇത് പഞ്ചായത്ത്, കോർപ്പറേറ്റ്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എലക്ഷനാണ്. അത് കഴിഞ്ഞിട്ട് അസംബ്ലി എലക്ഷനാണ്. ഈ എലക്ഷനൊക്കെ വരുമ്പോൾ ഇതൊരു വലിയൊരു ന്യൂസാണ്. സാധാരണക്കാരനും അധികാരികളും തമ്മിലുള്ള ഒരു പോരാട്ടം എന്നാണ് ഈ കാരണത്തെ States of India Kerala news ഈ ന്യൂസിനെ, ഈ പ്രശ്നത്തെ, ഈ തർക്കത്തെ States of India Kerala news മനസ്സിലാക്കുന്നത്. ഇത് വളരെ ആ, തന്ത്രപരമായിട്ടുള്ള സി പി എമ്മിന്റെ എസ് എഫ് ഐ എന്ന ആ, കുട്ടി പട്ടാളത്തിന്റെ, ഡിഫി എന്ന് പറയുന്ന ആ, യുവത്വത്തിന്റെ, സി പി എന്ന് പറയുന്ന അക്രമ രാഷ്ട്രീയത്തിന്റെ, എൽ ഡി എഫിന്റെ, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസത്തിന്റെ ഒരു തന്ത്രമാണെന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്.